Hello friends, Roopa vvk എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ജീവാമൃതം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ രണ്ട് നേരം ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ രണ്ടാമത്തെ നേരം ഇതാണ് ഇളക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് പറയാം. 1 ലിറ്റർ ജീവാമൃതം നമ്മൾ ഈ പ്ലാവ്, മാവ്, തെങ്ങ് അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഒഴിക്കുന്നത് 1 ലിറ്റർ ജീവാമൃതം നമ്മൾ എടുത്താൽ 5 ലിറ്റർ വെള്ളം ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ല, ചെറിയ ചെടികൾക്കാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതെങ്കിൽ 1 ലിറ്റർ ജീവാമൃതത്തിന് 10 ലിറ്റർ വെള്ളം ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പം 1 ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണ്. അതിലേക്ക് ഞാൻ ഇപ്പം ഇത് 1 ലിറ്റർ ജീവാമൃതം അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോഴും നമ്മൾ 1 ലിറ്റർ ജീവാമൃതം നമ്മൾ എടുത്തു. അതിലേക്ക് നമ്മൾ ചെറിയ ചെടികൾക്ക്, അതായത് തക്കാളി, മുളക്, വെണ്ട അങ്ങനെയുള്ള ചെറിയ ചെടികൾക്കാണ് ഒഴിക്കുന്നതെങ്കിൽ 1 ലിറ്റർ ജീവാമൃതത്തിന് 10 ലിറ്റർ വെള്ളം ചേർത്ത് വേണം നമ്മൾ ഒഴിക്കാൻ. അതല്ല, നമ്മൾ മാവ്, പ്ലാവ്, തെങ്ങ് പോലുള്ള ചെടികൾക്കാണ് ഒഴിക്കുന്നതെങ്കിൽ നമ്മൾ 1 ലിറ്റർ ജീവാമൃതത്തിന് 5 ലിറ്റർ വെള്ളം ചേർത്ത് വേണം നമുക്ക് ഒഴിക്കാൻ. അപ്പം ഞാനിതിപ്പം 1 ലിറ്റർ ജീവാമൃതം എടുത്തു. ഇനി നമുക്കിതിലേക്ക് 10 ലിറ്ററല്ല, ഞാൻ മാവ്, പ്ലാവ്, തെങ്ങ് അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് 5 ലിറ്റർ വെള്ളം ചേർക്കാം. അപ്പം ഇതിപ്പം 1 ലിറ്റർ ജീവാമൃതം, അതിലേക്ക് നമ്മൾ 5 ലിറ്റർ വെള്ളം ചേർക്കുവാണേ. ഇതിപ്പം 4 ലിറ്റർ വെള്ളമായി. ഇനി 1 ലിറ്റർ വെള്ളമോടെ. ഇതിപ്പം 1 ലിറ്റർ ജീവാമൃതത്തിന് 5 ലിറ്റർ വെള്ളം ചേർത്ത് നമ്മൾ പ്ലാവ്, മാവ്, തെങ്ങ് എന്നിവയ്ക്ക് ഒഴിക്കാനായിട്ട് പോവുക.
ഈ ജീവാമൃതം ഒഴിച്ചു കൊടുക്കുന്നത് എപ്പോഴും വൈകുന്നേരം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. നമ്മൾ നല്ല വെയിലുള്ളപ്പോഴും രാവിലെ ഒന്നും ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞ് വീണ്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലതാണ് മണ്ണിനും വിളകൾക്കും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു ടോണിക്ക് തന്നെയാണ്. എല്ലാവരും ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ ചെയ്ത് സുഹൃത്തുക്കളിലേക്കും കൊടുക്കുക. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.